ഒരു സെമി ഗവൺമെൻറ് സ്ഥാപനത്തിലേക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ വേണം. അപ്പോൾ അവരുമായിട്ട് നമ്മൾ സംസാരിച്ചതിന് ശേഷം അവർ ഫ്രഷ് I T ഐക്കാർ എടുക്കാൻ തയ്യാറാണ്. അപ്പോൾ ഞാൻ ചെങ്ങന്നൂരുള്ള ഒരു I T I ആയിട്ട് നമ്മൾ ടൈപ്പ് ചെയ്തിട്ട് ഏകദേശം നൂറ് പേർക്ക് ജോലി, അത് ഇരുപത്തയ്യായിരം രൂപ സാലറി ഫ്രീ, ബാക്കിയുള്ള എല്ലാ ഫെസിലിറ്റീസും ഓവർ ടൈം കൊടുക്കും, ഒരു പൈസയും കൊടുക്കേണ്ട ആവശ്യമില്ല.
പഠിത്തം കഴിഞ്ഞ ഉടനെ കിട്ടും.
പഠിത്തം കഴിഞ്ഞ് I T I പാസ്സായി ഇറങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി ഈ കേട്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും I T ഐക്കാർ ഫ്രഷ് ആയിട്ടുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സി വി അയച്ചു തന്നു കഴിഞ്ഞാൽ അവർക്ക് ഈ ഈ ഓപ്പർച്യൂണിറ്റി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും.
അടിപൊളി.
അപ്പോൾ അതേമാതിരി ഞങ്ങൾ പല കാര്യങ്ങളും ഇപ്പം നമുക്കിപ്പോൾ I T ഐസും ഡിപ്ലോമക്കാർക്കും ജോലി ഈസിയായിട്ട് കൊടുക്കാൻ പറ്റും, എഞ്ചിനീയേഴ്സിന് ജോലി കൊടുക്കാൻ പറ്റുന്നില്ല. കാര്യം ഇന്ന് പോളിടെക്നിക്കൽ ഈ I T ഐയുടെ കാര്യം പറഞ്ഞ ഏകദേശം ഒരു fifteen thousand seven hundred I T Is all over ഇന്ത്യയിലുണ്ട്.
I T I അല്ലെ പോളിടെക്നിക്ക്?
ഏകദേശം ഒരു പത്ത് നാൽപ്പത് ലക്ഷം I T I എന്നുള്ള സ്റ്റുഡൻസ് തന്നെ പാസ്സായി വരുന്നുണ്ട്. കേരളത്തിൽ ഒരു സമയത്ത് I T I ഏറ്റവും കൂടുതൽ I T I ഉള്ള ഒരു സംസ്ഥാനമായിരുന്നു.
ഇപ്പൊ ഇല്ലെന്ന് തോന്നുന്നല്ലേ?
ഇപ്പോൾ കേരളത്തിൽ I T എന്ന് പറഞ്ഞാൽ ആരുമില്ല, എല്ലാവരും എഞ്ചിനീയറിങ്ങിന് പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് I T ഐയിലൊന്നും ആൾക്കാർ കിട്ടാതായി. അപ്പോൾ I T ഐയിൽ നിന്ന് പാസ്സായിട്ട് ഇറങ്ങുന്ന ആൾക്കാർ പല I T ഐകളോട്ടും നമ്മൾ ടൈപ്പ് ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. അവരെല്ലാവരും പറയുന്നുണ്ട്, സാറേ ഞങ്ങളുടെ ആൾക്കാരെയൊക്കെ ഫസ്റ്റ് ഇയർ I T ഐയുടെ കോഴ്സ് കഴിയുമ്പോൾ തന്നെ വലിയ എം എൻ സിസ്, മാരുതി ഉദ്യോഗ്, അല്ലെന്നുണ്ടെങ്കിൽ എൽ ആൻഡ് ടി, ബാക്കിയുള്ള എല്ലാ ഓർഗനൈസേഷൻസും അവരെ സ്പോൺസർ ചെയ്തിട്ട് ഇന്റേൺഷിപ്പിന് വേണ്ടിയിട്ടാണ് കൊണ്ടുപോവുക. സെക്കൻഡ് ഇയർ അവർ വർക്ക് ചെയ്യുന്നത് ഈ പറയുന്ന പ്ലാന്റിലാണ്. അപ്പോൾ ടു ഇയർ കഴിയുമ്പോൾ I T ഐയും പാസ്സാവും, അവർക്ക് ജോലി മാരുതി ഉദ്യോഗിലോ അല്ലെങ്കിൽ മറ്റുള്ള സ്ഥാപനങ്ങളോ കിട്ടും. പക്ഷെ നേരെ മറിച്ചൊരു എഞ്ചിനീയർ നാല് വർഷം മൂന്ന് വർഷം പഠിച്ചു കഴിഞ്ഞാൽ തിരിഞ്ഞു പോലും ആരും നോക്കാനില്ല.
പക്ഷെ ആളുകൾക്ക് ഇത് അറിയത്തില്ലെന്ന് തോന്നുന്നു. I T ഐക്കാരും പോകുന്നില്ല.
ആർക്കല്ല I T ഐയിൽ ഒരുപാട് ഇപ്പൊ നമ്മൾ ലിറ്റിൽ ഫ്ലവർ ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് കൊച്ചിയിൽ, ഞങ്ങൾ സ്ഥിരം ഇന്റർവ്യൂസ് നടത്തുന്നത്. അവിടൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ പിള്ളേരും ആൾക്കാർ ഇപ്പം ഓട്ടോമൊബൈലാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്നവരെല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് പ്ലേസ്മെന്റാണ്. അതേമാതിരി ഒരുപാട് ഇപ്പൊ യു പി ബീഹാറിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ I T S ഉള്ളത്. ഞാൻ പറഞ്ഞത് കേരളത്തിൽ നിന്ന് പണ്ട് ഈ സെവൻറ്റീസ് തൊട്ട് ടൂ തൗസൻഡ് വരെയുള്ള ഏറ്റവും കൂടുതൽ ആൾക്കാർ യാത്ര പോയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ അന്ന് I T I ഫിറ്ററോ I T electrician I T I പഠിച്ചിട്ടുള്ള ആൾക്കാരാണ്. അതിനുശേഷം I T I വളരെ താഴോട്ട് പോയി.
നമുക്കൊരു I T I തുടങ്ങിയാലോ?
നല്ല ഇതാണ് നമുക്ക് I T I തുടങ്ങി ആൾക്കാർ കൊടുക്കുക പറഞ്ഞിട്ട് ഭയങ്കര നമ്മൾ ശരിക്കും ഒരുപാടുമില്ല.
നമുക്ക് ഒരുമിച്ച് അങ്ങ് ചേർന്നൊരു I T I തുടങ്ങാം. എല്ലാ സ്കില്ലുകളും ആളുകളുടെ അടുത്ത് കൊടുക്കുന്നത്. I T I അംഗീകാരം കിട്ടാൻ വലിയ പാടില്ലായിരിക്കും.
അത് ഏറ്റവും കൂടുതൽ. പിന്നെ നമ്മൾ ഒരു വേറൊരു കാര്യം, അപ്രന്റീസ്ഷിപ്പ്. പണ്ട് I T I കഴിഞ്ഞിട്ട് ഒരു വർഷം അപ്രന്റീസ് എവിടെങ്കിലും ചെയ്തിട്ട് പോയി കഴിഞ്ഞാൽ ആൾക്കാർ ഒരുവിധം ജോലി അറിയാവുന്ന രീതിയായിരുന്നു. അതേമാതിരി പോളിടെക്നിക്കൽ, പോളിടെക്നിക്കലിനും വളരെ സാധ്യതകളുള്ളത്. കാരണം അവരൊക്കെ ഈ അടുത്ത സമയത്ത് ടി കെ എം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് പഠിച്ച എൻ്റെ ഒരു സുഹൃത്തിനോട് ഞാനിങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് എന്തെങ്കിലും ടെക്നിക്കൽ ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂടെ പഠിച്ച പോളിടെക്നിക്കാരനെ വിളിക്കുന്നതെന്ന് പറഞ്ഞു. കാരണം അവൻ്റെ ടെക്നിക്കൽ നോളജും വർക്ക് എക്സ്പീരിയൻസും ഇവരൊക്കെ കൂടുതലാണ്. അപ്പോൾ ആ രീതിയിലാണ് കാര്യങ്ങൾ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ കുറേ കാര്യങ്ങൾ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനകത്ത് നമ്മൾ റിവാമ്പ് ചെയ്യേണ്ടതുണ്ട്. അപ്പം ഔട്ട്ഡേറ്റഡ് കരിക്കുലം.
ഞാൻ ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഈ ഇപ്പൊ നമ്മൾ കുറേ കാര്യങ്ങൾ സംസാരിച്ചു, ചർച്ച ചെയ്തു. അതിൽ എന്നെ സംബന്ധിച്ചുള്ള I T ഐയിൽ ഇഷ്ടംപോലെ വേക്കൻസി ഉണ്ടെന്നുള്ള പുതിയ അറിവാണ്.
ഓക്കെ,
കാരണം എഞ്ചിനീയർമാർ പണിയില്ലാതെ നടക്കുമ്പോൾ I T ഐക്കാർക്ക് പണി ഉണ്ടെന്നുള്ളത് പോലും പുതിയൊരു കാര്യമാണ്, പലർക്കും അറിയില്ലാത്തൊരു കാര്യമാണ്.
വലിയൊരു ആ
അപ്പോൾ ഈ തൊഴിൽ സാധ്യതയുണ്ട്, തൊഴിൽ അവസരങ്ങളുണ്ട്, പക്ഷെ സ്കില്ലില്ല.
ഓക്കെ ആ
അപ്പം എങ്ങനെയാണ് ഈ ഒരു സോഫ്റ്റ് സ്കിൽ ക്രൈസിസിന് പരിഹാരം ഉണ്ടാക്കുന്നത്?
ഈ സോഫ്റ്റ് സ്കില്ലിനെ കുറിച്ച് നമ്മൾ സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ നോക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ലാംഗ്വേജ് ട്രെയിനിങ്. ലാംഗ്വേജ് ട്രെയിനിങ്ങിന് ഇന്ന് നമ്മൾ കേരളത്തിൽ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുവിധപ്പെട്ട